യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55:1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. കർത്താവിനെ അന്വേഷിക്കുവിൻ, അരുകെയുള്ളപ്പോൾ വിളിച്ചപേക്ഷിക്കുവിൻ. അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനതയുടെ അരുകിലേക്ക് കടന്നു വരുന്ന രണ്ടാം ഏശയ്യാ ദുഃഖത്തില്, ദുരിതത്തില്, കഷ്ടതയിൽ കഴിയുന്ന ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ അടിമത്വം അവസാനിക്കാൻ പോകുന്നു, നിങ്ങൾ സ്വതന്ത്രമായി ശ്വസിക്കാൻ പോകുന്നു എന്ന്. 55-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ വന്നു വാങ്ങി ഭക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ്. ദൈവം സൗജന്യമായിട്ട് ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുകയാണ്. ദൈവം അവരുടെ അടുത്തുണ്ട് എന്നും ഈ അടുത്തുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക എന്നുള്ള വലിയ സത്യമാണ് ഏശയ്യാ പ്രവാചകൻ 70 വർഷമായിട്ട് അടിമകളായി കഴിയുന്ന ജനതയോട് പറയുന്നത്. വളരെ പ്രത്യാശ നൽകുന്ന വചനമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുക. ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ പലരും ദാഹാർത്തരാണ്. ആ ദാഹാർത്തരായ മക്കളുടെ അരികിലേക്ക് വചനം കടന്നു വരുന്നു. നമുക്ക് ശ്രദ്ധാപൂർവം വചനം കേൾക്കാം. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ വന്നു വാങ്ങി ഭക്ഷിക്കട്ടെ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. ആഹാരത്തിനു വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിനു അധ്വാനിക്കുന്നു? എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക. നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട വിഭവങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്കു കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ഇതാ ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനുമാക്കിയിരിക്കുന്നു. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കിലേക്ക് തിരിയട്ടെ, നമ്മുടെ ദൈവത്തിലേക്ക് തിരിയട്ടെ. അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയിൽ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും. മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ ആർത്തുപാടും. വനവൃക്ഷങ്ങൾ കൈകൊട്ടും. മുൾച്ചെടിക്കു പകരം സരളവൃക്ഷവും കാരയ്ക്കു പകരം സൗഗന്ധികവും മുളയ്ക്കും. അത് കർത്താവിന് ഒരു സ്മാരകമായിരിക്കും, ഒരിക്കലും നശിക്കാത്ത ശാശ്വത സ്മാരകം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ വരുന്നു. പ്രതീക്ഷ നശിച്ചു കഴിയുന്ന ജനതകളുടെ ഇടയിലേക്ക് ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് യെശയ്യാ പ്രവാചകൻ കടന്നു ചെന്ന് ആ അടിമകളോട്, ഇസ്രായേൽ ജനതയോട് പറയുകയാണ്, നിങ്ങൾ സൗജന്യമായി ഭക്ഷിക്കുവിൻ. പണം ചെലവഴിക്കേണ്ടത് നിങ്ങളുടെ ഭക്ഷണത്തിനും ദാഹത്തിനും വേണ്ടിയാണ്. കർത്താവെ, അങ്ങയുടെ വചനമാകുന്ന ജലാശയത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. അങ്ങയുടെ വചനം യെശയ്യാ പ്രവാചകന്റെ അധരങ്ങളിൽ അങ്ങ് വച്ച് നീട്ടിയതുപോലെ ബൈബിളിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വചനം തരുന്നു. ആ വചനം 100 മേനി 60 മേനി ഫലം പുറപ്പെടുവിക്കുന്ന വചനമായി മാറട്ടെ. എല്ലാ ദിവസവും വചനം വായിക്കാനും പഠിക്കാനും പ്രതീക്ഷയുള്ളവരാകുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ ജനത യെശയ്യാ പ്രവാചകന്റെ വചനം ഉൾക്കൊണ്ടതുപോലെ ഈ വചനം ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. Hallelujah, hallelujah. ഏറ്റവും സ്നേഹമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ ഈ വചനങ്ങൾ, പ്രതീക്ഷയുടെ ഈ വചനങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വചനം വളർത്തുന്നവരാകാം. ഈ വചനം ചെയ്യുവാനായിട്ട് ഞാനിത് പല പ്രാവശ്യം വായിച്ചൊരുങ്ങിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആരെല്ലാം കേൾക്കുന്നോ അവർക്കെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, വചനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പാകും. ദൈവമേ നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.